Wandoor Government Girls Vocational Higher Secondary School VHSE വിഭാഗം NSS യൂണിറ്റ് മിനി ക്യാമ്പിന്റെ ഭാഗമായി സമത്വ ജ്വാല സംഘടിപ്പിച്ചു. സ്കൂൾ PTA president Sharif തുറക്കൽ സമത്വ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
ജനാധിപത്യ വിശ്വാസിയായ ഞാൻ, സ്ത്രീ പുരുഷ ഇതരലിംഗ സമത്വ സമൂഹത്തിനായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം എതിർലിംഗക്കാരുടെ അവസരങ്ങളിലും അവകാശങ്ങളിലും തുല്യനീതി.
വണ്ടൂർ ഗേൾസ് സ്കൂളിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളായ NSS വോളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം, സമത്വ ജ്വാല എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. കേരളം ഒട്ടാകെ എല്ലാ VHSE സ്കൂളുകളുടെയും NSS യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത് വൈകുന്നേരം സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒരു സമത്വ ജ്വാല നടത്തുന്നുണ്ട്. അതായത് സ്ത്രീ പുരുഷ സമത്വം, അതുപോലെ തന്നെ സ്ത്രീധന പീഡനം, അതുപോലെ ഗാർഹിക പീഡനം കൊണ്ടൊക്കെ ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമ്മളിലേക്ക് എത്തുന്നില്ല. പലപ്പോഴും നമ്മൾ മീഡിയയിലും ചാനലുകളിലും പത്രങ്ങളിലും കൂടിയൊക്കെയാണ് ഗാർഹിക പീഡനങ്ങളുടെ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ അറിയുന്നത്. അപ്പം ഞങ്ങൾ കൊണ്ട് കഴിയുന്ന, നമ്മളുടെ ഈ NSS വോളണ്ടിയേഴ്സിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു ബോധവൽക്കരണം സമൂഹത്തിൽ നൽകുക എന്നതാണ് ഈ ഒരു സമത്വ ജ്വാല കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെ നടക്കുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സമത്വജ്വാല സംഘടിപ്പിച്ചത്.
എസിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ നടത്തിയ സമത്വ ജ്വാല എന്ന പരിപാടിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
NSSലെ കേരളത്തിലെ എല്ലാ NSS യൂണിറ്റും ഇതുപോലെ സ്ത്രീകൾക്കും എല്ലാത്തിനും സമത്വത്തിന് വേണ്ടിയിട്ട് ഈ പരിപാടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും NSSന്റെ എല്ലാ യൂണിറ്റും ഈ പരിപാടി ചെയ്തിട്ടുണ്ട്.
School principal M Aishwarya, programme officer A P Jaseena, അധ്യാപകരായ എം ബിനോയ്, കെ പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.